എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ തുടർന്ന് പറയുന്നു, അല്ലയോ പാർത്ഥ, ഈ ലോകത്തുള്ള എല്ലാ പാപികളിലും വച്ച് ഏറ്റവുമധികം പാപം ചെയ്തവനാണ് നീ എങ്കിൽ പോലും ആ മുഴുവൻ പാപസമുദ്രത്തെയും ജ്ഞാനമാകുന്ന തോണി കൊണ്ട് തന്നെ സമ്പൂർണമായി കടക്കാൻ കഴിയും. അതായത് വസ്തു ഒന്നേയുള്ളുവെങ്കിൽ അത് സനാതനവുമാണെങ്കിൽ പിന്നെ എന്തു പുണ്യം എന്തു പാപം. എന്നാൽ ഈ വസ്തുസ്ഥിതി ഒരാൾ സാക്ഷാത്കരിച്ചനുഭവിക്കുന്നത് വരെ ഞാൻ നീ എന്ന ഭേദചിന്ത നിമിത്തം അജ്ഞതയുടെ ഫലമായി പുണ്യപാപ ചിന്ത മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. ജ്ഞാനോദയം സിദ്ധിക്കുമ്പോൾ സൂര്യോദയത്തിൽ ഇരുട്ടെന്ന പോലെ അജ്ഞാനം നീങ്ങി പാപചിന്ത പാടെ ഇല്ലാതാകും. ജ്ഞാനത്തിനല്ലാതെ മറ്റൊന്നിനും ഈ ഒരു കഴിവില്ല തന്നെ. അല്ലയോ അർജുന, കത്തിജ്വലിക്കുന്ന അഗ്നി എപ്രകാരമാണോ വിറകുകളെ എരിച്ച് ചാമ്പലാക്കുന്നത്, അപ്രകാരം ജ്ഞാനമാകുന്ന അഗ്നി സകല കർമ്മങ്ങളെയും എരിച്ച് ചാമ്പലാക്കുന്നു എന്നറിയുക. പാപപുണ്യങ്ങൾ ഇടകലർന്നതാണ് മിശ്രകർമ്മം. ഇതുകൂടാതെ പ്രാരബ്ധകർമ്മം, സഞ്ചിതകർമ്മം, ആഗാമി കർമ്മം എന്നിങ്ങനെയും മൂന്നായി തിരിക്കാം. ഏതേതു കർമ്മങ്ങൾ ചെയ്തു തീർക്കാൻ ഈ തൽക്കാല ശരീരം അംഗീകരിച്ചിരിക്കുന്നുവോ അതാണ് പ്രാരബ്ധകർമ്മം. പൂർവ്വജന്മങ്ങളിൽ കൂടി സൂക്ഷ്മ ശരീരത്തിൽ സംഭരിച്ചു വച്ചിരിക്കുന്ന കർമ്മവാസനകളെ സഞ്ചിതകർമ്മം എന്ന് പറയുന്നു. ഈ ജന്മത്തിലെ പ്രാരബ്ധ കർമ്മം കൊണ്ട് ഭാവി ജന്മങ്ങൾക്കായി സംഭരിക്കാവുന്ന കർമ്മവാസനകളെയാണ് ആഗാമി കർമ്മം. വ്യക്തമായ വസ്തുബോധം കൊണ്ട് വാസനാമയമായ സൂക്ഷ്മ ശരീരം ഒഴിഞ്ഞു പോകുന്നു. ഇത്തരം ജ്ഞാനാഗ്നിയിൽ സഞ്ചിതകർമ്മ ദഹനം നടക്കുമ്പോൾ പിന്നെ നമ്മുടെ കർമ്മവാസന എവിടെ തങ്ങാനാണ്? ഈ ബോധാനുഭവം ദൃഢപ്പെട്ടയാളിൽ ഭാവി ജന്മങ്ങൾക്കായി കർമ്മവാസന ഒരിക്കലും വ്യക്തമായ വസ്തുബോധം കൊണ്ട്, അതായത് പരബ്രഹ്മ ബോധം കൊണ്ട് വാസനാമയമായ സൂക്ഷ്മ ശരീരം ഒഴിഞ്ഞു പോകുന്നു. അങ്ങനെ ജ്ഞാനമാകുന്ന അഗ്നിയിൽ സകല കർമ്മങ്ങളെയും നമുക്ക് എരിച്ചു കളയാൻ സാധിക്കും എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. malayalam പരിഭാഷ. നീ മഹാപാപിയാണെന്നങ്ങിരിക്കലും ജ്ഞാനമാകുന്നതാം തോണിയിൽ കേറിയാലേ ദുഃഖമാകുന്നൊരാഴി കടക്കുവാനായിട്ടതിനില്ലൊരു ബുദ്ധിമുട്ടൊന്നുമേ. എപ്രകാരത്തിൽ ജ്വലിക്കുന്നൊരഗ്നിയാൽ ഭസ്മമായിടുന്നു ദ്രവ്യങ്ങളൊക്കവേ, അപ്രകാരത്തിൽ ഈ ജ്ഞാനാഗ്നിയാലിന്നു ഭസ്മമായിടുന്നു പാപഫലങ്ങളും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.